നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഒറ്റയടിക്ക് കുറേ ചോദ്യങ്ങൾ പഠിക്കാം, ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും പഠിക്കാം. എന്താണ് ഈ എപ്പിസോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ പറയുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഒറ്റ ഉത്തരവാണ്. അതുകൊണ്ട് തന്നെ എന്താ, ചോദ്യങ്ങളെല്ലാം കണക്ട് ചെയ്തോ ഓർത്തു വെച്ചോ നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കുകയും ചെയ്യാം. നിങ്ങൾ പഠിച്ച് പഠിച്ചെത്തുമ്പോൾ റിവിഷൻ സമയമൊക്കെ ആകുമ്പോഴാണ് സാധാരണ നിങ്ങളിങ്ങനെ ഒരേ ഉത്തരങ്ങൾ വരുന്ന ചോദ്യങ്ങൾ കണ്ടുപിടിച്ച് ഒന്നിച്ച് ക്രോഡീകരിക്കുക, അല്ലെങ്കിൽ ഒരേ വർഷങ്ങൾ വരുന്ന ഒരേ വർഷത്തിലുണ്ടായ സംഭവങ്ങളെ ക്രോഡീകരിക്കുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കുറച്ച് നേരത്തെ തരുന്നു. അപ്പോൾ എന്താണ്, പല ചോദ്യങ്ങൾക്ക് ഒറ്റ ഉത്തരം വരുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. ഇത് കണ്ടിന്യൂ ചെയ്യുന്നൊരു സെഗ്മെൻറ്റായിട്ട് കരുതിയാൽ മതി. കാരണം ഇതുപോലെ പല ചോദ്യങ്ങൾക്ക് ഒറ്റ ഉത്തരം വരുന്നതും പല വർഷങ്ങൾ ഒരു വർഷത്തിൽ നടക്കുന്ന പല ഇൻസിഡൻറ്റും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വരുന്ന എപ്പിസോഡുകളിൽ ഉണ്ടാകും. അപ്പം നമുക്ക് സമയം കളയാതെ എപ്പിസോഡിലേക്ക് കടക്കാം. ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമുള്ള ലോഹം ഏതാണ്? ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമുള്ള ലോഹമാണ് ഇരുമ്പ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹവും ഇരുമ്പാണ്. ഏത് ലോഹത്തിൻ്റെ അയിരാണ് ഹേമറ്റൈറ്റ്? ഇരുമ്പിൻ്റെ അയിരാണ് ഹേമറ്റൈറ്റ്. സിന്ധു നദീതടവാസികൾക്ക് അജ്ഞാതമായിരുന്ന പ്രധാന ലോഹം ഏതാണ്? അതുമേതാണ്? ഇരുമ്പാണ്. അമോണിയ നിർമ്മാണത്തിൽ ഹേബർ പ്രക്രിയയിൽ ഉൾപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? ഇരുമ്പാണ്. ഏത് ധാതുവിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്? അതിനുത്തരം എന്താണ്? ഇരുമ്പിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ചോദ്യങ്ങളുടെ എല്ലാ ഉത്തരം? ഒന്നു മാത്രമാണ്, ഉത്തരം ഇരുമ്പാണ്. ചോദ്യങ്ങൾ ഇതാണ്. ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമുള്ള ലോഹം ഇരുമ്പ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇരുമ്പ്. ഏത് ലോഹത്തിൻ്റെ അയിരാണ് ഹേമറ്റൈറ്റ്? ഇരുമ്പിൻ്റെ അയിരാണ് ഹേമറ്റൈറ്റ്. സിന്ധു നദീതടവാസികൾക്ക് അജ്ഞാതമായിരുന്ന പ്രധാന ലോഹമാണ് ഇരുമ്പ്. അമോണിയ നിർമ്മാണത്തിൽ ഹേബർ പ്രക്രിയയിൽ ഉൾപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത് ഇരുമ്പാണ്. ഏത് ധാതുവിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്? ഇരുമ്പിൻ്റെ ആധിക്യം മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്. അപ്പോൾ പല ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. ആ ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റ ഉത്തരമാണ് ഇരുമ്പ്. ഇത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, കേട്ട് ഇത് നന്നായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കിയെടുക്കുക, ഓർത്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു വഴിയായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് എന്താണ്, നമുക്കൊന്നിച്ച് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തി വരുന്ന എപ്പിസോഡുകളിൽ കാണാം.